ഇന്നത്തെ സ്പെഷ്യൽ പരിപ്പ് കറിയാണ് കേട്ടോ. പരിപ്പ് കറിക്ക് പിന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറി നിൽക്കാനേ പറ്റൂലല്ലോ. അത്രമേൽ നമ്മളുമായിട്ട് അടുത്ത് പോയിട്ടുള്ള പരിപ്പ് കറീൻ്റെ റെസിപ്പിയാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. കഴുകി വൃത്തിയാക്കിയ പരിപ്പ്, ഉള്ളി, പച്ചമുളക് ഇത്രയും കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി നല്ലോണം അരച്ചെടുക്കുക. നല്ലോണം വെന്ത പരിപ്പിലേക്ക് ഈ അരപ്പും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്കിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് കറി ഇതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കുക. പല വിധത്തിൽ നമ്മൾ പരിപ്പ് കറി വെക്കും, പക്ഷേ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇതാണ്. ഇന്ന് നമുക്ക് പരിപ്പ് കറീൻ്റെ കൂടെ ബീറ്റ്റൂട്ട് തോരനുണ്ട്, മുട്ട ഓംലെറ്റ് ഉണ്ട്. മുട്ട ഓംലെറ്റിന് പകരം നല്ല ചിക്കനോ മീനൊക്കെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എല്ലാം കൂടി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻസ് അറിയിക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ സ്പെഷ്യൽ പരിപ്പ് കറിയാണ് കേട്ടോ. പരിപ്പ് കറിക്ക് പിന്നെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറി നിൽക്കാനേ പറ്റൂലല്ലോ. അത്രമേൽ നമ്മളുമായിട്ട് അടുത്ത് പോയിട്ടുള്ള പരിപ്പ് കറീൻ്റെ റെസിപ്പിയാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. കഴുകി വൃത്തിയാക്കിയ പരിപ്പ്, ഉള്ളി, പച്ചമുളക് ഇത്രയും കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഇത് മൂന്നും കൂടി നല്ലോണം അരച്ചെടുക്കുക. നല്ലോണം വെന്ത പരിപ്പിലേക്ക് ഈ അരപ്പും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് ഇതിലേക്കിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് കറി ഇതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കുക. പല വിധത്തിൽ നമ്മൾ പരിപ്പ് കറി വെക്കും, പക്ഷേ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് ഇതാണ്. ഇന്ന് നമുക്ക് പരിപ്പ് കറീൻ്റെ കൂടെ ബീറ്റ്റൂട്ട് തോരനുണ്ട്, മുട്ട ഓംലെറ്റ് ഉണ്ട്. മുട്ട ഓംലെറ്റിന് പകരം നല്ല ചിക്കനോ മീനൊക്കെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എല്ലാം കൂടി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻസ് അറിയിക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.